അടുത്ത ഗ്രൂപ്പ്
ജൂനിയറും സീനിയറും ഇന്ന് ക്രിക്കറ്റ് മാച്ചാണ്.
അടുത്ത ഗ്രൂപ്പ്.
അപ്പൊ സീനിയറിന്റെ ആഡംഗ്ലി ക്രിസ്റ്റും ഹൈഡനും കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. എന്താണ് നിങ്ങൾ പറയാനുള്ളത്?
സീനിയർ ജയിക്കൂടാ.
കഴിഞ്ഞ ആഴ്ച നിങ്ങൾ തോറ്റെന്ന് പറഞ്ഞിട്ട്
ഇപ്പൊ കളി മൂന്നേ മൂന്നാണ് ഇന്ന് ഫൈനലാണ്
മൂന്നേ മൂന്ന് എന്താ പിന്നെ ആ, മു- പതിനാറ് ഓവർ പതിനാറ് അല്ല പതിനാറ് റണ്ണിന് ഓൾ ഔട്ട് ആയതൊക്കെ പറഞ്ഞിട്ട് എന്താ സംഭവിച്ചത്?
അത് അന്നത്തെ ദിവസം എനിക്ക് മോശമാണ്.
നിങ്ങൾ നല്ല ബാറ്റിംഗ് ചെയ്യുന്ന ആളല്ലേ?
ഉണ്ട് പക്ഷെ ഓരോരുത്തർ
ഇത് ഗ്രൗണ്ടില് മറ്റേ ടർഫില് അധികം കുറവാണല്ലേ? ഇവനക്കാണ് മൂന്ന് വിക്കറ്റ് കിട്ടിയത്.
ഈ നെറ്റില്ലാത്തോടത്തേക്ക് വരാൻ പറയടാ.
ആ ഇവന് പപ്പനെ ഇറക്കി വിളിച്ചിട്ടുണ്ട്. പപ്പ പിന്നെ ഇന്ന് ജയിക്കുവോ? എന്താണ് അവസ്ഥ?
ഇന്ന് പിന്നെ
ഭാവി എം എൽ എ കൂടി ഇതിൽ ഇറങ്ങിയിട്ടുണ്ട് സീനിയർ ടീമില്.
മോളെ ആള് വരട്ടെ ആള് വേണം ഇവരെ ഇവരെ ക്യാപ്റ്റൻ സനൂപ് വരണോ?
ആളില്ലാതെ കളിച്ച പവർ ഇട്ടില്ലാന്ന് പറയണത് തോൽവിയാണോ ജയാണെന്നൊക്കെ കണ്ടറിയാം. വെല്ലുവിളിച്ച ക്യാപ്റ്റൻ ജോമോൻ ജൂനിയറിന്റെ ഫുഡാണ്, ജൂനിയർ ടീമിന്റെ ഫുഡാണ്. ജൂനിയറും സീനിയറും സീനിയർ സീനിയർ തോറ്റിരിക്കുന്നു. എത്ര റണ്ണിന് വെച്ചാൽ നൂറ്റി എട്ട് റണ്ണാണ് ഇവരെടുത്തത്.
ആ ബോള്
നൂറ്റിയെട്ട് റണ്ണ് ഷെഫിക്കിന്റെ ടീം എടുത്തത് എഴുപത്തി ആറ് റണ്ണ്. അങ്ങനെ സീനിയർ തോറ്റു, ജൂനിയർ ജയിച്ചു. ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തത് അൻവർ, മൂന്ന് വിക്കറ്റ്. പപ്പ തോറ്റിട്ടുണ്ട്. പപ്പ മൂന്ന് സിക്സ് കൊടുത്തിട്ടുണ്ട്. പപ്പ മോഹം മാറ്റണോ? നോവയുടെ സ്റ്റാർ സ്ട്രൈക്കർ ആയിരുന്നു പപ്പ പിന്നെ തോറ്റു, ക്രിക്കറ്റിൽ തോറ്റു.
നീ ഒന്ന് പോ.
സന്തോഷത്തിൽ കല്യാണത്തിന് വരെ വരുന്നില്ല അവന്. പോയപ്പോ ഇവല്ലാത്തോണ്ട് തോറ്റ്. രണ്ടാം കളിക്ക് ജയിക്കുന്നുണ്ട് പോയതാണ്, അതും തോറ്റ്. കല്യാണം കൂടി പോയ ആളാ. ഒറ്റ വിഷമം മാറ്റാൻ വേണ്ടിട്ട് ഫാമിലിയുമായിട്ട് പപ്പ എത്തിയിട്ടുണ്ട് കേസ്.
തുടങ്ങണ്ട് യൂട്യൂബ് ചാനല്. യൂട്യൂബ് ചാനൽ.
ഷഫീഖിന്റെ ആ ടെൻഷൻ ഞാൻ ഒന്നും പറയുന്നില്ല, അതില് ആ എല്ലാം തീർത്ത് ആ ടെൻഷനില് എന്താ മിസ് എന്താ മിസ്റ്റേക്ക് എന്ത് ചെയ്തു?
ഇല്ല ഇല്ല ഓരോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി അവിടെ നെറ്റ് തട്ടിയിട്ടേ ഒരു വരെ ഉള്ളിൽ കൂടെ ഫോറാണ് അതിനാ പിടിച്ച ബോളാ നെറ്റിൽ കിടന്ന് ഉറങ്ങിന്ന്.
ആ അല്ല അത് ശരിക്കും എന്താ ഫോറാണോ?
ഫോറല്ല പുറത്തടിയുടെ ബോൾ ഉള്ളിലാ വരുന്നത്.
അല്ല വേറെ കാര്യം അവരെന്താ എന്നെ ഇറക്കാത്ത രണ്ടാമത്തെ കളിക്ക്?
ആ
രണ്ടാമത്തെ നിലയ്ക്ക് എന്തെടുക്കാത്തത് ആ എന്താ കാരണം കാരണം എന്താ?
ഓരെന്നെ ഇറക്കിയില്ലല്ലോ അതെന്താ കാരണം എന്താ?
വൈ വൈ റീസൺ?
എന്താ ആരുമില്ലല്ലോ അവരിവിടെ ഒരാരില്ലാത്ത സമയത്ത് ക്യാമറ ആയിട്ട് വന്നാ ആ അൻവറുണ്ട് ചോദിച്ചോ
ആ ഓരാരും ഇല്ല അവിടെ ഒരു മുങ്ങി ഒരു ഓരോ ഇഷ്ടത്തിന് പ്ലേയേഴ്സിനെ ഇറക്കുക ഓരോ ഇഷ്ടത്തിന് പ്ലേയേഴ്സിനെ കൊടുക്കുന്നത് എന്ത് കാര്യ? ഇതെന്തത് ഇമ്പാക്ട് എത്ര പ്ലേയേഴ്സിനെ ഇറക്കാൻ പറ്റും?
അല്ല കളി കളിയിലെ റൂൾസിന് പോ
ഒന്നോ രണ്ടോ പ്ലേയേഴ്സ്. ഇത് മൊത്തം മൊത്തം ടീമിനെ ഒരു പുതിയ ഇറക്കുക.
ആ കളി നമുക്ക് നി-
ആ ഇല്ല ഇല്ല
അൻവർ അനി ആ അയിന് ആ എന്നെ ഡിവാർ ചെയ്ത് ആ
അത് ആ കളി ആ കളി ജയി- ജയിക്കാൻ പറ്റില്ല ആ കളിയിൽ നമ്മൾ തോൽവിയും ജയമില്ല അതില് ആ കളി ഡിബാർ ചെയ്ത്. ഓക്കെ, അത് നല്ല ന്യായമാണ്.
നമ്മൾ നോവനെ ചുളുക്കല് പുറത്താക്കി എന്താ?
അത് എന്താണ്?
നല്ല പ്ലേയേഴ്സ് ഇല്ല നല്ല പ്ലേയേഴ്സ് ഇല്ലല്ലോ നല്ല പ്ലേയേഴ്സ് ഇല്ലല്ലോ
അല്ലല്ലല്ല പ്ലേയേഴ്സിനെ ഇറക്കായിട്ടല്ലേ സമയത്ത് അതേമാതിരി ഞങ്ങൾ ഇവിടെ ഓളെ ടീം വന്ന് ഇവരെ ടീം വന്നില്ല.
ആർക്കായിട്ടാണ്
അൻവറൊക്കെ പിന്നെ വരും. അൻവർ, അനി, പിന്നെ സോ ജോ ഒരാളൊക്കെ ഇമ്പാക്ട് അല്ലേ?
ഇവര് കൊറേ കഴിഞ്ഞാ വരുന്നേ
ഇത് ആകെ എട്ട് പ്ലെയർ കളി, ഒരാൾ ഇമ്പാക്ട് ഓക്കെ. ഇത് മൂന്ന് പേരൊക്കെ ഇറക്കാറുള്ളത് എന്ത് കളിയത്?
രണ്ടാമത് കളി എനിക്ക് ഇറങ്ങാൻ പറ്റില്ല അതെന്താ കാരണം?
പിന്നെ
അല്ല, ഞാൻ പറയാം മുൻകൂ മുൻ മുൻകൂട്ടി നമ്മൾ ടീം മുൻകൂട്ടി നമ്മൾ ടീം
ഞാൻ ഇറങ്ങാൻ നിൽക്കുമ്പോ എനിക്ക് ബോൾ ചെയ്യാൻ പറ്റില്ല എനിക്ക് ബാറ്റ് ചെയ്യാൻ പറ്റില്ല ഞാൻ ഡ്രസ്സ് മാറാൻ പോയതാ വീട്ടിലേക്ക് ഞാൻ ഫസ്റ്റ് കളിക്ക് ഡ്രസ്സല്ല
സ്റ്റൈലാക്കല്ലേ നല്ല പോലെ പറയും സ്റ്റൈലാക്കല്ലേ
മുൻകൂട്ടി മുൻകൂട്ടി നമ്മൾ ടീം ഇട്ടല്ലേ?
ഫസ്റ്റ് കളിക്ക് ഞാൻ ഡ്രസ്സല്ല
ആ മുൻകൂട്ടി ടീം ഇട്ട ടീം വന്നില്ല.
ആ ആ ടീം വരാൻ വന്നിട്ടില്ലെങ്കിൽ അത് കളി അംഗീകരിക്കാൻ പറ്റൂല.
ആ ആ ആ അതന്നെ അങ്ങ് പറയണേ ഇത് വൈറലാക്കി, ഇത് വൈറലാക്കിയേ പറ്റുള്ളൂ ആ ഫസ്റ്റ് കളി അതന്നെ
ആ ന- അത് നീ അല്ല അത് നീ പറയുന്ന നിയമമാണ് പക്ഷെ ഫസ്റ്റത്തെ കളി എന്താ
അതല്ല മനുഷ്യ പെണ്ണുങ്ങളെ വേണ്ട പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ വേണ്ട.
ആ ഫസ്റ്റത്തെ കളി അതന്നെ.
എന്താ വയറിലാക്കി വയറിലാക്കി
കല്യാണത്തിന് ഇതിനേക്കാൾ ഇവിടെ വേറെ ഇതാ
ഏ ചിന്ന കുട്ടിയാണ് തോറ്റ് അന്നെ പറ്റി തോറ്റ്
നാല് മറാഠി പറയടാ
ആ അന്നെ പറ്റി തോറ്റ് അന്നെ പറ്റി തോറ്റ്.
അതിന്റെ പറ്റി കളിക്കാൻ ഇറങ്ങിയിട്ടില്ലല്ലോ.
ഇജ്ജ് കണ്ടിട്ടില്ല പപ്പ ഇറങ്ങിയത് കണ്ടിട്ടില്ല ഇതാ നിങ്ങളെ കോച്ച് തോറ്റ കോച്ച് ഇരിക്കണ്
അതാടാ.
തോറ്റ് തുന്നമ്പാടി ഇരിക്കുന്ന കോച്ച്
ഇത് അടുത്ത കോച്ച് ഇത്
ആ തോറ്റ് ഏത് ഇതാണ് കോച്ച് ക്രിക്കറ്റ് ഏ
തോറ്റു
ഇരുപത് സബ്സ്ക്രൈബ്
തോറ്റോ ജയിച്ചോ?
ഇരുപത് സബ്സ്ക്രൈബ് ഉള്ളു നമുക്ക്.
തോറ്റോ ജയിച്ചോ ആ ആ ഉണ്ട്
വൺ കെ അല്ലേ ഇത്ര ഉണ്ടല്ലേ
കൊട്ട പോലത്തെ ഷൂ.
പക്ഷെ അങ്ങനത്തെ ട്രെൻഡിങ് ആണല്ലോ.
ഇത് ഇത് ഊരിയിട്ട് നേരെ കൊണ്ടുപോയിട്ട്
ആ അത് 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 പറഞ്ഞു കൊടുക്ക് അത് പറഞ്ഞു കൊടുക്ക്.